Hi all, welcome to my channel Sreelakom. ഞാനിന്ന് പുതിയൊരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. എന്താണെന്നല്ലേ? vazhakkoomb chammanthi. വാഴക്കൂമ്പ് കൊണ്ട് ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് പറയണേ. ഏത് തരത്തിലുള്ള വാഴക്കൂമ്പ് കൊണ്ടായാലും ഇതുണ്ടാക്കാം കേട്ടോ. എന്നാൽ ഏത്തവാഴയുടെ കൂമ്പ് ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഞാലിപ്പൂവൻ്റെ വാഴക്കൂമ്പാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വാഴക്കൂമ്പെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വാഴക്കൂമ്പ് അരിയുമ്പോൾ അതിൽ ഈ വല കാണുമല്ലോ. അപ്പോൾ വല പോകാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിരുമ്മി വെച്ചാൽ അതിലെ വലയൊക്കെ പെട്ടെന്ന് നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വലയൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തി ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ വാഴക്കൂമ്പ് അരിഞ്ഞെടുത്തതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് അരിഞ്ഞെടുത്ത വാഴക്കൂമ്പിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ഞാനിവിടെ അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് വെച്ചായിരുന്നു കേട്ടോ. നന്നായി ഇളക്കുക. ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ വാഴക്കൂമ്പ് വേവണം. വേവുന്നത് കൂടാതെ അത് നന്നായി വറ്റിച്ചെടുക്കണം. അതിലെ വെള്ളമെല്ലാം തിളച്ച് തിളച്ച് വറ്റിക്കണം നന്നായിട്ട്. നമ്മുടെ വാഴക്കൂമ്പിലെ വെള്ളമൊക്കെ വറ്റി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കുറച്ച് വെള്ളം കൂടെ ഒക്കെ വറ്റാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ തീയൊക്കെ കത്തിച്ച് അത് നന്നായി വറ്റിച്ചെടുക്കുക. ഇതുപോലെ വെള്ളമയമില്ലാതെ വരണം. ചമ്മന്തി ഉണ്ടാക്കുന്നതിന് ഇവിടെ കുറച്ച് തേങ്ങ മതി കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 2 സ്പൂൺ തേങ്ങ ചെരുവ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂൺ മുളക് പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ, കാരണം മല്ലിപ്പൊടി കൂടുതലായാൽ കഴിക്കുമല്ലോ. പിന്നെ തേങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ചുപ്പ്, പിന്നെ നമുക്ക് എത്ര പുളി വേണോ അത്രയും പുളി. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ചെടുത്ത വാഴക്കൂമ്പ് അതിലേക്ക് ഇടുക. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കായം കൂടെ ഇട്ടിട്ട് വേണം ഒരു ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് നന്നായി അരച്ചെടുക്കുക. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ടതിന് ശേഷമാണ് കായം ഇട്ടത് കേട്ടോ. കടുക് താളിക്കുന്നതിനുവേണ്ടി ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
കടുക് മുളകൊക്കെ ഇട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴേക്കും കുറച്ച് ഉഴുന്ന് പരിപ്പായാലും കുഴപ്പമില്ല, അതിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് ഒന്ന് നല്ല മൂപ്പിച്ചെടുക്കണം. ഉഴുന്നൊരു ചുമന്ന് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി എടുത്ത് അതിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. അങ്ങനെ നമ്മുടെ vazhakkoomb chammanthi ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇങ്ങനെ vazhakkoomb chammanthi എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ തരണേ.